ഇതാ കോടതിയിൽ നിന്ന് നിർണായകമായിട്ടുള്ളൊരു നടപടി ഉണ്ടാവുകയാണ്. അന്ന് ലോകായുക്ത ക്ലീൻ ചിറ്റ് നൽകുന്നുണ്ടെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി ആ ഹർജി പൂർണ്ണമായും തള്ളുകയാണ്. അങ്ങ് എങ്ങനെ സ്വാഗതം ചെയ്യും?
ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗം സംബന്ധിച്ചുള്ള കേസിനകത്ത് രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് സ്വർണ്ണ വായ്പ തിരിച്ചെടുക്കുന്നതിനും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കെട്ടിടത്തിന്റെ വായ്പയും കാർ വായ്പയും എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ദുരിതാശ്വാസ പണം ദുരുപയോഗം ചെയ്തു എന്നുള്ള കേസിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകന് ജോലി കൊടുത്ത കാര്യം ലോകായുക്തർ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് നിയമനം ലോകായുക്തരുടെ പെരുവിൽ വരില്ല എന്ന രീതിയിൽ അത് അവരെ അവഗണിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇന്ന് സുപ്രീം കോടതിയുടെ തീരുമാനം ഏറ്റവും സ്വാഗതാർഹമായ തീരുമാനമാണ്. കാരണം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇദ്ദേഹത്തിന് വേണ്ട വായ്പകൾ മുഴുവൻ എഴുതിത്തള്ളാനും അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകന് അദ്ദേഹത്തിന്റെ മകന്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി കൊടുക്കാനും ആയിരുന്നു 2018 ക്യാബിനറ്റ് തീരുമാനം. ക്യാബിനറ്റ് തീരുമാനം വളരെ വേഗമായിട്ടുള്ള തീരുമാനമാണ്. വിത്തൗട്ട് അജണ്ട ക്യാബിനറ്റ് എടുത്ത തീരുമാനമാണ്. മകനൊരു ജോലി കൊടുത്തേക്ക് അദ്ദേഹത്തിന്റെ യോഗ്യത അനുസരിച്ച്. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മകന്റെ യോഗ്യത അനുസരിച്ചപ്പോൾ അദ്ദേഹം ബിടെക് ഏതോ സോഷ്യൽ കോളേജിൽ നിന്ന് പാസ്സായിട്ടുണ്ട്. ആ പാസ്സായതുകൊണ്ട് നേരിട്ട് അദ്ദേഹത്തിന് അസിസ്റ്റന്റ് എഞ്ചിനീയറായി പൊതുമരാമത്ത് വകുപ്പിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട്. അപ്പോൾ ആലോചിക്കുക, ഇവിടെ സാധാരണ ഡൈൻഹാർൺ സ്കീം കൊടുക്കുന്നത് സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ്. സർക്കാർ ജീവനക്കാർ മരിക്കുമ്പോൾ അവരുടെ ആശ്രിതർക്ക് ജോലി കൊടുക്കുക എന്ന് മാത്രമല്ല, അത് ക്ലാസ് 3 ആയിട്ടോ ക്ലാസ് 4 ആയിട്ടോ കൊടുക്കുകയുള്ളൂ. അവർക്ക് പോലും ക്ലാസ് 3 4 കിട്ടുമ്പോൾ 2 കൊല്ലം MLA ആയിരുന്ന ഒരു നേതാവിന്റെ മകന് നേരിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് നിയമനം കൊടുക്കുന്നത് കേട്ടുകേൾവില്ലാത്തതാണ്. അത് കഴിഞ്ഞു എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ MTech കഴിഞ്ഞ അല്ലെങ്കിൽ ഡോക്ടറേറ്റുള്ള എഞ്ചിനീയർമാർ PSC റാങ്കിൽ വേണ്ടി കാത്തു നിൽക്കുന്നു. അതിൽ പലരും ഓവർസിയറായിട്ട് പോലും നിയമനത്തിന് തയ്യാറായി നിൽക്കുമ്പോഴാണ് ഒരു MLAയുടെ മകനെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് നേരിട്ട് കൊടുക്കുന്നത്. 10 വർഷം കഴിയുമ്പോഴേക്കും ഇയാൾ ചീഫ് എഞ്ചിനീയറാണ്. ഇത് കേട്ടുകേൾവിയുള്ള കാര്യമാണോ? ഇത് അഴിമതിയാണ്, ഇത് സ്വജനപക്ഷപാതമാണ്. തീർച്ചയായിട്ടും ഇത് ഇക്കാര്യത്തിൽ സുപ്രീം കോടതി എടുത്ത തീരുമാനം സ്വാഗതാർഹമാണ്. ഗവൺമെന്റ് കാണിക്കുന്ന പിൻവാതിൽ നിയമനം, ഇതൊരു പിൻവാതിൽ നിയമനമാണ്. പിൻവാതിലുകൾ നിയമിക്കുന്ന തിരിച്ചടിയാണ്. സർക്കാർ 1 ലക്ഷത്തി
ശരി, ഞാൻ അങ്ങയിലേക്ക്.